ഇന്ന് രാവിലെ ഞാനൊന്ന് എഴുന്നേറ്റ് സോഷ്യൽ മീഡിയ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും, ഫേസ്ബുക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും തുരു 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 തുരാന്ന് പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെന്തോന്നാണ് എന്ന് ഞാനും ചിന്തിച്ചു പോയി. കാരണം ഫേസ്ബുക്കിൽ പലരും പോസ്റ്റ് ഇടുന്നു, അതും ആദില നൂറയെ കുറിച്ചാണ്. ആദില നൂറയ്ക്കുണ്ടായ സംഭവം കണ്ടു, ആദില നൂറയ്ക്കെതിരെ സംസാരിച്ച രീതി കണ്ടോ, അല്ലെങ്കിൽ ഇത് ശരിയാണോ അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം പോസ്റ്റുകൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നു. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പോസ്റ്റുകൾ അവരെ വിമർശിച്ചുകൊണ്ട് വരുന്നു. എന്തൊക്കെ തരം പോസ്റ്റുകൾ. ഞാൻ ആലോചിച്ചത് എന്താ സംഭവം. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇവർ ഇന്നലെ ഞാൻ 2 ദിവസം മുന്നേ കണ്ടോ, മലബാർ ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള വ്യക്തിയുടെ ഗൃഹപ്രവേശനത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേയധികം ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ആൾ ഫൈസൽ AK Malabar എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിങ്ങനെ ഭയങ്കര ചർച്ചാ വിഷയമാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ FB അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോഴത്തേക്കും ഈ പോസ്റ്റ് കാണുന്നില്ല. ഇങ്ങനെ പോസ്റ്റ് പുള്ളി ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും പോസ്റ്റ് കാണുന്നില്ല. ചിലപ്പോൾ ഇത് ഇത്രത്തോളം സംഭവവികാസമായതിനു ശേഷം അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും പുള്ളിയുടെ FB അക്കൗണ്ടിൽ അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല. പക്ഷേ സംഭവം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ 2 പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന തരത്തിലായിരുന്നു ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ പോസ്റ്റ് ഇപ്പോൾ പുള്ളിയുടെ FB അക്കൗണ്ടിൽ ഇല്ല, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ നിന്ന് ആദില നൂറ ഇവിടെ ഫോട്ടോ ഉൾപ്പെടെ ഉണ്ട്, നിന്ന് എടുക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആദില നൂറയ്ക്ക് കടുത്ത ഒരു അപമാനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻസൾട്ടിങ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പോസ്റ്റിനെ വിലയിരുത്തേണ്ടത്. കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇദ്ദേഹത്തിൻ്റെ അറിവോടെ അല്ല എന്ന് പറയുന്നു. അപ്പോൾ എന്താ പറയുക, അറിവില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്ന് ഇവർ വലിഞ്ഞു കയറി ചെന്നതാണോ? ഇത്രയും വലിയൊരു ഗ്രാൻഡ് പരിപാടി നടക്കുമ്പോഴത്തേക്കും ഈ ഒരു തരത്തിൽ ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ ആ ഒരു മാനേജ്മെന്റിന്റെ അറിവോടുകൂടി ആയിരിക്കണമല്ലോ ഇവരെ ക്ഷണിച്ച് ഇവർ അതിൻ്റെ അകത്ത് വരുന്നതും ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതും. അല്ലാതെ ഇത്രയും വലിയൊരു ഗ്രാൻഡായിട്ട് നടത്തുന്ന ഒരു ചടങ്ങിൽ ഒരു തരത്തിലുമുള്ള ഒരു ക്ഷണവും ഇല്ലാതെ വലിഞ്ഞു കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ ഇവർക്ക്. സോ ഇദ്ദേഹത്തിന് അറിവുണ്ടോ അറിവില്ലേ, പക്ഷെ ആ ഒരു മാനേജ്മെന്റ് തീർച്ചയായിട്ടും ക്ഷണിച്ചിട്ടായിരിക്കുമല്ലോ ഈ പറയുന്ന ആദില നൂറ ഇവിടെ പങ്കെടുക്കാനായിട്ട് എത്തിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആദില നൂറ തന്നെ ഇത് വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുമ്പോഴത്തേക്കും, ഇങ്ങനെ ഒരു കാര്യം വന്നിരിക്കുമ്പോൾ, ഇത് ഇത്രയധികം ചർച്ചയാകുമ്പോഴത്തേക്കും ഈ സംഭവം അവരെ ക്ഷണിച്ചതാരാണ്, ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്തത് ആരാണ് എന്ന് പറയേണ്ട ഉത്തരവാദിത്തം ആദില നൂറയ്ക്കുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് അറിയണം. അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുത്തു, ആ പങ്കെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പോസ്റ്റ് വരുമ്പോഴത്തേക്കും അത് അവർക്ക് എത്രത്തോളം ഇൻസൾട്ട് ആവും, അപമാനകരമാകും എന്നുള്ളത് തീർച്ചയായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ലക്ഷ്മി പറഞ്ഞ ആ ഒരു വാക്ക് അതിനേക്കാട്ടിലും കൂടിയ ഒരു എഫക്റ്റാണ് ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് 100% ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഈ ഒരു പോസ്റ്റിന് പകരം അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലോ കാര്യങ്ങൾ പറയാമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു പോസ്റ്റ് പബ്ലിക്കിന് മുമ്പിൽ എത്തുമ്പോഴത്തേക്കും അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു ചർച്ചയ്ക്ക് ഇടയാക്കിയ ഒരു പോസ്റ്റായി പോയി ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇതവർക്ക് നല്ല രീതിക്കുള്ള പ്രശ്നമുണ്ടാക്കുന്ന, അതായത് ആദില നൂറയ്ക്ക് നല്ല രീതിക്കുള്ള ഒരു പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. ഇതിൽ യഥാർത്ഥത്തിൽ സത്യാവസ്ഥ പറയേണ്ടത് അവർ തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ചടങ്ങിൽ അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ, ആരാണ് ഇൻവൈറ്റ് ചെയ്തത് എന്നൊക്കെ പറയേണ്ടത് അവർ തന്നെയാണ്. ഇപ്പോൾ അവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഒരുതരം ഇൻസൾട്ടിങ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അവർ തന്നെയാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? നിങ്ങളെ ക്ഷണിച്ചിട്ട് തന്നെയല്ലേ നിങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുക? ക്ഷണിക്കാതെ ഒരിക്കലും പങ്കെടുക്കാനായിട്ട് ആരും നിൽക്കത്തില്ല, വലിഞ്ഞു കയറി ആരും പോകാൻ നിൽക്കത്തില്ല എന്നുള്ളത് വാസ്തവമല്ല. പക്ഷേ എന്താണ് എന്നുള്ളത് അവർ തന്നെയാണ് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെയാണ് ലാലേട്ടൻ വ്യത്യസ്തനാവുന്നത്. കാരണം ലാലേട്ടൻ അന്ന് ലക്ഷ്മിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂവിൽ ലാലേട്ടൻ്റെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ലാലേട്ടൻ ഇവരെ സപ്പോർട്ട് ചെയ്തത് മാത്രമല്ല, ലാലേട്ടൻ ഇവരെ വീട്ടിലേക്ക് ക്ഷണിച്ച ഒരു രീതി ഉണ്ടായിരുന്നു. അതിനുശേഷം ലാലേട്ടൻ വേണമെങ്കിൽ അത് പോട്ട് എന്നുള്ള കാര്യത്തിൽ വിട്ട് കളയേണ്ട ഒരു കാര്യം. പക്ഷേ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ പോലും ഇവർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നു, അതായത് ലാലേട്ടൻ്റെ വീട്ടിലോട്ട് വരണം, അല്ലെങ്കിൽ ലാലേട്ടൻ നേരിട്ട് അവരെ ക്ഷണിച്ചിരിക്കുന്ന തരത്തിലോട്ട് ലാലേട്ടൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടായിരുന്നു. അവിടെയാണ് ശരിക്കും ലാലേട്ടൻ വ്യത്യസ്തനാവുന്നതെന്ന് എടുത്ത് പറയേണ്ടി വരും. പിന്നെ ഈ ഒരു പോസ്റ്റ് അത് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു മറുപടി പറയേണ്ടത് ശരിക്കും ആദില നൂറ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിങ്ങളെ ക്ഷണിച്ചിട്ടാണ് ഈ ഒരു ചടങ്ങിൽ നിങ്ങൾ പങ്കെടുത്തതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങൾക്ക് വോയിസ് ഉണ്ട്. എന്തായാലും ഈ ഒരു പോസ്റ്റ് കുറച്ച് കൂടിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പോൾ താല്പര്യമില്ലായിരുന്നെങ്കിൽ അവരെ നേരിട്ട് സംസാരിച്ചത് തീർക്കാവുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പബ്ലിക്കിന് മുമ്പിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അവർക്കത് നല്ല രീതിക്കുള്ള ഒരു പ്രശ്നമായി മാറും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഇതുപോലെ സംഭവിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് കുറേ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, അവരെ ആ ഒരു രീതി കളിയാക്കിക്കൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. എന്തായാലും വിഷയം ഇപ്പോൾ കൈവിട്ട് പോയിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളത് കണ്ടറിയാം.